അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഫാമിലി മിനിറ്റ്സിലേക്ക് സ്വാഗതം. ഇത് 2024 സെപ്റ്റംബർ മാസത്ത് നമ്മുടെ തറവാട്ട് വീട്ടിൽ വന്ന വെള്ളപ്പൊക്കമാണ്. ഞങ്ങളെ വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃക്കൂർ പുഴയോട് ചേർന്നിട്ട്, തൃക്കൂരും മണലിപ്പുഴയോട് ചേർന്നിട്ട് കേട്ടോ. അപ്പോൾ അന്ന് ആ സെപ്റ്റംബർ മാസത്തിൽ ഒരു 6 മണിയോട് കൂടി, ദിവസം എനിക്ക് ഓർമ്മയില്ല, ഞാൻ ലാപ്ടോപ്പ് ക്ലിയർ ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് വീഡിയോസ് കിട്ടി. അതിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ എന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇവിടെ അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ ഒരു 6 മണി 6:30-യോട് കൂടിയിട്ടാണ് നമ്മളെ വീട്ടിൽ ഇങ്ങനെ വെള്ളം വന്നത്. 2018-ൽ വെള്ളപ്പൊക്കം വന്ന കാരണം നമ്മൾ അത്രയും ജാഗ്രത ഉണ്ടായിരുന്നു നമുക്ക്. നമ്മുടെ 2018-ൽ ഒട്ടുമിക്ക സാധനങ്ങളും നമ്മളുടെ പോയി. TV അടക്കം അങ്ങനെ കുറേ വാഷിംഗ് മെഷീൻ, അങ്ങനെ കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ പോയി. ഇപ്രാവശ്യം ഞങ്ങൾ നല്ലോണം മുൻകരുതലെടുത്ത് കംപ്ലീറ്റ് ഐറ്റംസ് ഞങ്ങൾ മേലെ കയറ്റി. 6 മണിയോട് കൂടി കുറച്ചീശെ വെള്ളം വന്നതോട് കൂടി ഒരു 6:30-ഒക്കെ ആകുമ്പോഴേക്കും നല്ല നല്ല ഒഴുക്കും നല്ല പതഞ്ഞ്, നമ്മളിങ്ങനെ വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ടുള്ളൂ, അതുപോലെയാണ് വരുന്നത്. എന്താ പറയുക, ഒരു ഭ്രാന്ത് പിടിച്ച പോലെ വെള്ളം ഇങ്ങനെ എവിടേക്കാ ഓടണ്ടേ, എവിടേക്കാ പോണ്ടേ വെള്ളത്തിന്, അങ്ങനെ ഒരു പിടുത്തത്തിലാണ് വെള്ളം പോയിരുന്നത്. കുറച്ചും കൂടി നേരം കഴിഞ്ഞപ്പോൾ നല്ല ഇതായി. ഈ സമയത്തൊക്കെ ഞങ്ങൾ സാധനങ്ങളൊക്കെ ഒതുക്കി ടെറസിൻ്റെ മേലെ കയറ്റിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ അവിടുത്തെ അച്ഛൻ, അവിടെ പശുവും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവിടുത്തെ അച്ഛൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. വൈക്കോലും കാര്യങ്ങളൊക്കെ നമ്മൾ ബൾക്കായിട്ട് മേടിക്കുന്നതല്ലേ, അപ്പോൾ അതൊക്കെ നനയാണ്ട് സൂക്ഷിക്കണ്ടേ. ഇത് ഞങ്ങളുടെ സെൻറ്ററാണ്, മറ്റേ പാലത്തിൻ്റെ അടുത്തുള്ള സെൻറ്റർ. ഇവിടെ ഈ പറഞ്ഞ പോലെ പുഴയിൽ നിന്ന് ഇങ്ങനെ തള്ളായിരുന്നു വെള്ളം. ഭയങ്കരമായിട്ട് നല്ല ഫോഴ്സിൽ വരായിരുന്നു. കുറേ മതിലുകൾ ഇടിഞ്ഞു വീണു. അതുപോലെ തന്നെ ഓരോ വീടുകളുടെ ഓരോ ഭാഗങ്ങളൊക്കെ പോയി. കാണാൻ ഒരുപാട് പേര് വന്നിട്ടായിരുന്നു. കാണാൻ നല്ല ഭംഗിയായിരുന്നു, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷെ അത് അനുഭവിച്ചവർക്കേ അതിൻ്റെ അവസ്ഥ മനസ്സിലാവുള്ളൂ. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ നമുക്കൊന്നും അറിയാത്ത കാരണം നമ്മൾ മുങ്ങി, നമ്മളെ വീട് മുക്കാ ഭാഗവും മുങ്ങി. എന്നിട്ടാണ് നമ്മൾ അതുവരെ ടെറസിൻ്റെ മേലെ ഇരിക്കുകയായിരുന്നു. ടെറസിൻ്റെ മേലെ നമുക്ക് വടമൊക്കെ കെട്ടിയിട്ടാണ് നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം അത് കാരണം ഹെൽത്തിൽ നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നൊക്കെ വിളിച്ച് പറഞ്ഞ കാരണം നമ്മൾ അത്രയും മുൻകരുതൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഭാഗം കാണുന്ന പുഴയുടെ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം അങ്ങനെ കുതിച്ച് വരുന്നു, വെള്ളത്തിന് എങ്ങടാ പോണ്ടേ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പക്ഷെ 2018-നെ അപേക്ഷിച്ച് 2024-ല് നമുക്ക് അധികം നമ്മൾ മുങ്ങിയില്ല. അതുപോലെ തന്നെ നമുക്കൊരു മുൻകരുതലുള്ള കാരണം നമ്മൾ നാശനഷ്ടങ്ങളൊക്കെ കുറവായിരുന്നു. നമ്മൾ പശുവിനൊക്കെ വേഗം മാറ്റി. അന്ന് ഈ വീട് പണിത് തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങളൊരു 4 കുടുംബം ഞങ്ങളുടെ പുതിയ വീട്ടിൽ താമസിച്ചു. പണി കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. വേഗം കോൺട്രാക്ടറിനെ വിളിച്ചൊരു ബാത്റൂമൊക്കെ സെറ്റ് ചെയ്ത് എങ്ങനെയോ ഇടിപിടിന്ന് ഞങ്ങൾ അങ്ങോട്ട് മാറി. അത്യാവശ്യം കേടാവണ സാധനങ്ങൾ, നാശാവണ സാധനങ്ങളൊക്കെ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറ്റി. അതുപോലെ തന്നെ എന്താ പറയുക, ആളപായം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെയായിരുന്നു. ഒരു കുറച്ച് മരണങ്ങൾ, പിന്നെ മൃഗങ്ങൾ, കന്നുകാലികൾ, പട്ടികൾ, പൂച്ചകൾ, അങ്ങനെ കുറേ എണ്ണം നമുക്ക് അറിയാണ്ട് കുറേ മിസ്സായി പോവുകയൊക്കെ ചെയ്തു. ഇപ്പോൾ പിന്നെ ഇത് പിറ്റത്തെ ദിവസമായിട്ടാണ്. പിറ്റത്തെ ദിവസം വെള്ളത്തിന് ഇത്തിരി ആയാസം, ഒഴുക്കിൻ്റെ ആയാസം ഇത്തിരി കുറവുണ്ട്. എന്നാലും വെള്ളം ഇറങ്ങാണ്ട് നിൽക്കായിരുന്നു. അപ്പുറത്തെ ദേശം കോനിക്കര ദേശത്തേക്കായിരുന്നു പിന്നെ കംപ്ലീറ്റ് വെള്ളം ഒഴുകി വന്നത്. നമ്മളവിടെ സ്റ്റോപ്പായി, നമ്മളവിടെ നിന്ന് ഇങ്ങനെ മെല്ലനെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, ഒരുപാട് ചെറിയ ചെറിയ വീടുകളും അതുപോലെ തന്നെ പണ്ടത്തെ കട്ടകളൊക്കെ വെച്ചുള്ള വീടുകളൊക്കെ ഉണ്ട്. ആ വീടുകളുടെ ഒരു അടുക്കള സൈഡ്, അതുപോലെ തന്നെ സ്നേഹമതിലിട്ട മതിലും കാര്യങ്ങളൊക്കെ ഒലിച്ചു പോയി. ഒലിച്ചു പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിന് അത്രയധികം ഫോഴ്സായിരുന്നു. ആ ഫോഴ്സിൽ നമ്മൾ കാല് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരെ പോവും, നമ്മൾ വെള്ളത്തിൻ്റെ ഒപ്പം നമ്മൾ പോവും. അതേപോലെയായിരുന്നു വെള്ളം പോയോടുന്നത്. അതേപോലെ തന്നെ സൈക്കിളൊക്കെ അവരെ ചെറിയ ഗേറ്റുമ്മൽ തൂങ്ങി പിടിച്ചിരിക്കുകയായിരുന്നു. ആ സൈക്കിളൊന്നും ഒലിച്ചു പോകാഞ്ഞ ഭാഗ്യം. അതുപോലെ തന്നെ വലിയ ഡ്രമ്മുകൾ, പാത്രങ്ങൾ, എടുത്തു വയ്ക്കാത്തവരെ ഒട്ടുമിക്ക സാധനങ്ങളും വെള്ളത്തിൻ്റെ കൂടെ തന്നെ പോയിട്ടുണ്ട്. അങ്ങനെ ഓരോ വീട്ടിൽ ഇങ്ങനെ ഓരോ സാധനങ്ങൾ, അതുപോലെ തന്നെ കുറേ മണ്ണും കുഴികളുണ്ട്, കുളങ്ങൾ, തോടുകൾ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് ലാസ്റ്റ് വെള്ളം ഇറങ്ങിയപ്പോൾ ഓരോരുത്തർ പോയി കണ്ടെടുത്ത് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു സ്പീഡ് നോക്കി നിങ്ങൾ, ആ എന്താ പറയുക, ഇറക്കം ഭാഗത്തേക്കായിരുന്നു വെള്ളം നന്നായിട്ട് ഫോഴ്സ് അടിച്ച് പോകണ്ടായിരുന്നത്. ഇപ്പം ഇത്തിരി വെള്ളം കുറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ കാഴ്ചക്കാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. 2018 ആ ഒരു പേടി ഉള്ള കാരണം എന്താ പറയുക, നമുക്ക് അത്ര അധികം ഇറങ്ങാനൊക്കെ ഒരു പേടിയായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2018 വടം കെട്ടി നമ്മൾ നടക്കുമ്പോൾ നമ്മൾ വടം ഇല്ലെങ്കിൽ നമ്മൾ പോയി, വെള്ളത്തിൻ്റെ കൂടെ പോയി. ഒരു പശുവും കുട്ടി ഇതുപോലെ പോയിട്ട് ഒരു വടിയുമ്മലാണ് അതിനെ കിട്ടിയത്. ഭാഗ്യം അത് ചത്തില്ല, അതെങ്ങനെയോ അതിനൊരു രക്ഷയുണ്ടായിരുന്നു. ഇതൊക്കെ ഞങ്ങളുടെ ആ ഭാഗമായിട്ടാണ്, ഞങ്ങളുടെ ഒഴിഞ്ഞു കിടക്കണ പറമ്പുകളാണിത്. ഇത് എത്ര ഫ്ലാറ്റായി കിടന്നു വന്ന പറമ്പുകൾ നോക്കി, എത്ര വെള്ളം, ഇതൊരു പുഴ കയറിയ പോലെ ഉണ്ട്. നോക്കിയ വെള്ളത്തിൻ്റെ ഒരു സ്പീഡ് കണ്ടാ. ഇതിപ്പോൾ ഞങ്ങളെ തറവാട് വീടാട്ടാ. നോക്കിയേ, ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു ക്ലീനിങ് ഉണ്ട്, അതാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് പശും തൊഴുത്ത്, ഇത് എടുത്ത അയൽവക്കക്കാരെ വീടും കാര്യങ്ങളൊക്കെയാണിത്. നോക്കിയേ, ഈ മതിലൊക്കെ വീണുട്ടാ. ഇപ്പോൾ ഇങ്ങനെ പോകണ്ടെങ്കിലും ആ ഭാഗത്ത് കുറച്ചങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മതിലൊക്കെ കംപ്ലീറ്റ് പോയി. ഭയങ്കര ഒഴുക്ക് തന്നെയായിരുന്നു പുഴ. അതുപോലെ ഭ്രാന്ത് പിടിച്ചിട്ടാണ് പുഴ ഒഴുകി ഓടുന്നത്. ആ ഇറക്കം ഭാഗത്തേക്ക് നന്നായിട്ട് ഫോഴ്സിൽ പോകണ്ടായിരുന്നു. കഴിഞ്ഞ 2018 നമ്മളെ ഒരു ജനലിൻ്റെ മുക്കാൽ ഭാഗത്തോളം വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ള നമ്മുടെ വീടിൻ്റെ ഒരു കോലാട്ടാ. ഈ മേശയൊക്കെ അറ്റത്ത് കിടന്ന് പറഞ്ഞതാണ് വെള്ളത്തിൻ്റെ ഫോഴ്സിൽ എന്താ പറയുക, ഈട്ടിയുടെ മേശ കൂടെയായിരുന്നു. ആയ ഫോഴ്സിൽ മേശ വരെ തള്ളിപ്പോന്നു. അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ ഫുൾ കച്ചറ, വേസ്റ്റ്, എന്താ പറയണ്ടേ, നമുക്ക് അതിൻ്റെ ഉള്ളിൽ കടക്കാൻ പറ്റില്ല. കടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോധം പോവും നമ്മുടെ. അത് ക്ലീൻ ചെയ്യുക, ഓരോ റൂമും ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കണ ഇടപാടായിരുന്നില്ലേ. കഴിഞ്ഞ പ്രാവശ്യം 2018 ഇതുപോലെ പാർട്ടി പ്രവർത്തകർ വന്നിട്ട് നമുക്കത് ഒന്ന് വൃത്തിയാക്കി തന്നെ. കട്ടിലൊക്കെ കണ്ടില്ലേ തലമേൽ കിടക്കണ്. അത്ര അധികം നല്ല ഫോഴ്സായിരുന്നു, നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അന്ന് പാർട്ടി പ്രവർത്തകർ വന്നിട്ട് നമുക്ക് കംപ്ലീറ്റ് വീട് വൃത്തിയാക്കി തന്ന കാരണം നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം അവരങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയില്ല. എന്തോ അവരെ വീടും വൃത്തിയാക്കണ്ടേ, നമ്മുടെ വീട് മാത്രമല്ലല്ലോ അവർക്ക് വൃത്തിയാക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പാമ്പ്, തവള, പഴുതാര, പിന്നെ എന്തോ ചത്ത കുറേ സാധനങ്ങൾ, ഒട്ടുമിക്ക കുറേ ഇതങ്ങളൊക്കെ കിട്ടി. ഇതിപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ടാ, 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് വെള്ളം അങ്ങോട്ട് ഫുള്ളായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോയത്. ഇറങ്ങിപ്പോയപ്പോൾ ഉണ്ട് ഓരോ വീടിൻ്റെ ഫ്രണ്ടിൽ പുഴയിലത്തെ മണ്ണും കൂനകൾ, പിന്നെ ഏതോ വീടിൻ്റെ വാർപ്പ് പൊളിച്ച പോലത്തെ ഇഷ്ടികകൾ, കല്ല്, മണൽ എന്ന് വേണ്ട പ്ലാസ്റ്റിക് ഐറ്റംസ്, സകല സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഇത് നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉള്ളവരൊക്കെ ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യൂട്ടാ, നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന്. ഞങ്ങൾക്ക് അത്യാവശ്യം 2018-ൻ്റെ അത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യം കുറച്ച് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളെ റോഡായിരുന്നു. ഈ റോഡ് കംപ്ലീറ്റ് പൊളിഞ്ഞു പോയി. അത്രയധികം ഫോഴ്സിലാണ് വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഓരോ വീടിൻ്റെ ഫ്രണ്ടിലും ഓരോ മൺകൂനകളാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് കമൻറ്റ് ബോക്സിൽ പറയട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ ലാപ്ടോപ്പ് ക്ലിയർ ചെയ്തപ്പോൾ നിങ്ങൾക്കിത് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാട്ടാ ഞാനിത് ഇട്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thank you. ഈ പ്രാവശ്യം വെള്ളപ്പൊക്കം വരാതിരിക്കട്ടെ.